നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. vandebharat-express ട്രെയിനിൽ നൽകിയ പ്രഭാത ഭക്ഷണപ്പൊതിയിൽ പാറ്റകളെന്ന് പരാതി. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്കുള്ള vandebharat-express ട്രെയിനിലാണ് സംഭവം. സംഭവത്തിൽ പരാതിയുമായി യാത്രക്കാർ രംഗത്തെത്തി. എന്നാൽ ഭക്ഷണപ്പൊതിയിലല്ല, ട്രെയിനിൽ നിന്നാണ് പാറ്റകൾ കയറിയതെന്നാണ് കാറ്ററിംഗ് വിഭാഗത്തിന്റെ വിശദീകരണം. ചെങ്ങന്നൂരിൽ നിന്ന് എറണാകുളത്തേക്ക് കുടുംബസമേതം പോവുകയായിരുന്ന കുടുംബമാണ് ഇതു സംബന്ധിച്ച് ട്രെയിനിൽ വെച്ച് തന്നെ പരാതിയുമായി രംഗത്തെത്തിയത്. മറ്റു യാത്രക്കാർക്കും സമാന അനുഭവമുണ്ടായി. ചെങ്ങന്നൂർ കഴിഞ്ഞപ്പോൾ ട്രെയിനിൽ നിന്ന് നൽകിയ ഇടിയപ്പം ഉൾപ്പെടെയുള്ള ഭക്ഷണ പാക്കറ്റുകൾ തുറന്നപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നായി പാറ്റകൾ പുറത്തേക്ക് വരികയായിരുന്നുവെന്നും പാറ്റകൾ ഓടിക്കളിക്കുന്ന കാഴ്ചയാണ് കണ്ടതെന്നും യാത്രക്കാരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തുടർന്ന് പരാതി അറിയിച്ചപ്പോൾ കാറ്ററിംഗ് ചുമതലയിലുണ്ടായിരുന്ന ആളെത്തി കാര്യം വിശദീകരിക്കുകയായിരുന്നു. ട്രെയിനിന് ഉള്ളിലുള്ള പാറ്റകൾ സ്റ്റോറേജ് യൂണിറ്റിൽ കടന്നുകയറി ഭക്ഷണ പാക്കറ്റുകൾ കയറിയതാണെന്നും ഭക്ഷണം പാക്ക് ചെയ്യുമ്പോഴുള്ള വീഴ്ചയല്ല എന്നുമാണ് കാറ്ററിംഗ് വിഭാഗത്തിന്റെ വിശദീകരണം. ട്രെയിനിലായാലും ഭക്ഷണത്തിൽ പാറ്റകൾ കയറുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്നും തങ്ങൾ ഭക്ഷണം പാക്ക് ചെയ്തപ്പോഴല്ല പാറ്റകൾ കയറിയെന്ന ന്യായീകരണം കൊണ്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്നും യാത്രക്കാർ പറഞ്ഞു. സംഭവത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന് റെയിൽവേ അധികൃതർ വിശദീകരിച്ചിട്ടുണ്ട്. നാളുകൾക്ക് മുമ്പ് ഭോപ്പാലിൽ നിന്ന് ആഗ്രയിലേക്കുള്ള യാത്രയ്ക്കിടെ വന്ദേ ഭാരത് എക്സ്പ്രസിൽ നൽകിയ ഭക്ഷണത്തിൽ പാറ്റയെ കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ Indian Railway Catering Tourism Corporation ഖേദം രേഖപ്പെടുത്തിയിരുന്നു. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഭോപ്പാലിൽ നിന്ന് ആഗ്രയിലേക്കുള്ള യാത്രയ്ക്കിടെയാണ് ദമ്പതികൾക്ക് ഭക്ഷണത്തിൽ നിന്ന് പാറ്റയെ കിട്ടിയത്. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ദമ്പതികൾക്ക് നൽകിയ ഭക്ഷണത്തിലായിരുന്നു പാറ്റ. I R C C വഴി ലഭിച്ച ഭക്ഷണത്തിലാണ് പാറ്റയെ കണ്ടെത്തിയത്. സംഭവത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ റെയിൽവേ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇവരുടെ സഹോദരപുത്രൻ വിദിത് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പിട്ടതോടെയാണ് വിവരം പുറത്തുവന്നത്. ഭോപ്പാലിൽ നിന്ന് ആഗ്രയിലേക്ക് പോയ വന്ദേ ഭാരത് എക്സ്പ്രസിലായിരുന്നു സംഭവം. ട്രെയിനിൽ ഭക്ഷണം വിതരണം ചെയ്തവർക്കെതിരെ നടപടി വേണമെന്നാണ് യുവാവ് ആവശ്യപ്പെട്ടിരുന്നത്. ജൂൺ പതിനെട്ടിന് ഭോപ്പാലിൽ നിന്നും ആഗ്രയിലേക്കുള്ള യാത്ര ചെയ്യവേ എന്റെ അമ്മാവനും അമ്മായിക്കും I R C T C വഴി ലഭിച്ച ഭക്ഷണത്തിൽ പാറ്റയെ കണ്ടെത്തി. ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഭക്ഷണം നൽകിയ കച്ചവടക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നായിരുന്നു പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടെന്നും മോശം അനുഭവം ഉണ്ടായതിൽ ഖേദിക്കുന്നതായും ഭക്ഷണത്തിന്റെ ഉൽപാദനത്തിലും വിതരണത്തിലും കൂടുതൽ ശ്രദ്ധ ഉറപ്പുവരുത്തുമെന്നും I R C T C വ്യക്തമാക്കി. ഭക്ഷണ വിതരണം ഏറ്റെടുത്തയാളിൽ നിന്ന് പിഴ ഈടാക്കിയെന്നും I R C T C പ്രതികരിച്ചിരുന്നു. കൂടാതെ വന്ദേ ഭാരത് എക്സ്പ്രസിൽ വിതരണം ചെയ്ത ഭക്ഷണത്തിൽ നിന്ന് പുഴുവിനെ ലഭിച്ചുവെന്ന പരാതിയുമായി കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്ക് പോയ യാത്രക്കാരനും പരാതി ഉന്നയിച്ചിരുന്നു. പൊറോട്ടയിൽ നിന്നായിരുന്നു ഇയാൾക്ക് പുഴുവിനെ ലഭിച്ചത്. ഇ വൺ കമ്പാർട്ട്മെന്റിലായിരുന്നു പരാതിക്കാരൻ യാത്ര ചെയ്തിരുന്നത്. കണ്ണൂരിൽ നിന്ന് കാസർഗോട്ടേക്കായിരുന്നു യാത്ര. ട്രെയിനിൽ നിന്ന് ലഭിച്ച പൊറോട്ടയിൽ നിന്ന് പുഴുവിനെ ലഭിച്ചതായി യാത്രക്കാരൻ കാസർഗോഡ് എത്തിയ ഉടൻ പരാതി നൽകുകയായിരുന്നു. പൊറോട്ടയിൽ പുഴുവരിക്കുന്നതായി യാത്രക്കാരൻ കാണിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ഈ യാത്രക്കാരൻ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ടിന് പരാതി നൽകുകയായിരുന്നു. തുടർ നടപടികൾക്കായി പരാതി പാലക്കാട് റെയിൽവേ ഡിവിഷന് കൈമാറുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.